ഇപ്പോൾ സീരിയലിലെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിനകത്ത് സ്വർണ്ണമാല മോഷ്ടിച്ച കേസിൽ നമ്മുടെ ശ്രുതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വിശേഷങ്ങളാണ് കേട്ടോ. ആന്റണിയുടെ കൂടെയുള്ള ഒരാള് ഒരു സ്വർണ്ണമാല ഒരു സ്വർണ്ണക്കടക്കാരൻ്റെ വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചിട്ട് കൊണ്ടുപോയി കൊണ്ട് ആന്റണിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നോർമലി ഇങ്ങനെ മോഷ്ടിച്ച സ്വർണ്ണമെല്ലാം ആന്റണിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് ആന്റണി അത് വിറ്റിട്ട് പണം ഒരു ഷെയർ അവർക്ക് കൊടുക്കുക ചെയ്യുന്നത്, ബാക്കി ഷെയർ ആന്റണി എടുക്കും. അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് മോഷ്ടിച്ച സ്ഥലം എവിടെയെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട് ആന്റണിയുടെ അടുത്ത്. അങ്ങനെ ഇത് നേരിട്ട് കൊണ്ടുപോയിട്ട് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുന്ന മനസ്സിലാക്കിക്കൊണ്ട് ആന്റണി നേരെ ശ്രുതിയെ വിളിക്കാനാട്ടോ ചെയ്യുന്നത്. എൻ്റെ കയ്യിലൊരു മാല വന്നിട്ടുണ്ട്, മറ്റൊന്നുമല്ല പണയം വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊണ്ടുപോയതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, മുതലുമില്ല പലിശയുമില്ല. അവസാനം അവർക്കാണെന്ന് ഈ മാല തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത് ആർക്കെങ്കിലും വിൽക്കുക എന്നുള്ള കാര്യം. ഏകദേശം 2 ലക്ഷം രൂപ വരുന്ന മാലയാണ്. പക്ഷേ ശ്രുതിക്കായതുകൊണ്ട് തന്നെ നീ എനിക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതി. കാരണം കുറച്ച് പഴയ സ്വർണ്ണമാണ്, അതുകൊണ്ട് തന്നെ കൊണ്ടുപോയി വിൽക്കുകയാണെന്നുണ്ടെങ്കിലും അത്രയും പണമൊന്നും കിട്ടില്ല. പിന്നെ ഇത്രയും സ്വർണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണം നിങ്ങൾ കൊടുക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് തന്നെ ശ്രുതി ഇത് മേടിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. എന്താ ആന്റണി പറയുന്നത്, എൻ്റെ കയ്യിലൊരു 5ന്റെ പൈസ പോലും ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ, നിന്റെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമില്ല ശ്രുതി, നീ അറിയുന്ന ആർക്കെങ്കിലും കൊടുത്താൽ മതിയല്ലോ, അവർക്കതൊരു പുണ്യപ്രവൃത്തി ചെയ്യുന്നത് പോലെയല്ലേ. കാരണം ഇത്രയും സ്വർണം നമ്മൾ കുറച്ച് വിലക്കല്ലേ കൊടുക്കുന്നത്, ആർക്കെങ്കിലും ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ അവരത് എടുത്തോട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്തായാലും എനിക്ക് വേണ്ട ആന്റണി, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ മീരയുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ. അവൾക്കാണെന്നുണ്ടെങ്കിൽ കല്യാണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അവളുടെ കയ്യിൽ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ കൊണ്ട് മേടിപ്പിക്കുക എന്ന് പറയാൻ കേട്ടോ. ആന്റണി പറയുന്നത് കൊണ്ട് ഒരു രീതിയിലും ആന്റണിയെ വെറുപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു ദേഷ്യപ്പെടുപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനോ പറ്റില്ലല്ലോ. തിരിച്ച് പണി കിട്ടുന്നുള്ള കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ മീരയെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആന്റണി 2 ലക്ഷം രൂപ വിലയുള്ള സ്വർണ്ണമാല 1 ലക്ഷം രൂപയ്ക്ക് വിൽക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിനക്ക് വേണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ് ശ്രുതി. നിന്റെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തായാലും സ്വർണ്ണം ആവശ്യം വരില്ലേ? അതൊക്കെ ശരി തന്നെയാണ് ശ്രുതി, പക്ഷേ അതെന്ത് മോഡലാന്നുള്ള കാര്യം അറിയില്ലല്ലോ. ഞാൻ പുതിയ മോഡൽ എന്തെങ്കിലും സ്വർണ്ണം എടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് വിചാരിച്ചതെന്നുള്ള കാര്യം പറയുമ്പോൾ, നീ എന്താ മീര ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്കത് ഇഷ്ടപ്പെട്ടുവാണെന്നുണ്ടെങ്കിൽ നീ അത് വെച്ചോ, ഇല്ലെങ്കിൽ നീ അത് കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് നിന്റെ ഇഷ്ടത്തിനുള്ള ഡിസൈൻ മാറ്റി വാങ്ങിയാൽ പോരെ. ആ അതും ശരി തന്നെയാണ്. എന്തായാലും എന്നാൽ അവരുടെ നിന്ന് മേടിക്കാം. ഇവരുടെ മനസ്സിൽ വിചാരിക്കുന്നത് ആന്റണി നല്ലൊരാളാണ് എന്നുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ആന്റണിയുടെ അടുത്ത് നിന്നായതുകൊണ്ട് മേടിക്കാം എന്ന് പറഞ്ഞിട്ട് ക്യാഷ് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാം, നീ അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്കെന്ന് മീര പറയുന്നുണ്ട്. മീരയുടെ ഫോൺ വെച്ചതിന് ശേഷം ആന്റണിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാല വന്ന് മേടിച്ചോളൂ, എൻ്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് തന്നാൽ മതി പണം. എന്തായാലും ഞാൻ പണവുമായിട്ട് നേരിട്ട് വന്നിട്ട് മാല മേടിച്ചോളാം എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. എന്താ ശ്രുതി, നിനക്ക് ഞങ്ങളെ മേലെ സംശയം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏയ് അതുകൊണ്ടൊന്നല്ല, വിശ്വാസക്കുറവിന്റെ പ്രശ്നമൊന്നുമല്ല. എന്തായാലും സ്വർണം നേരിട്ട് വന്നിട്ട് വേണ്ടേ വാങ്ങാൻ വേണ്ടിയിട്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് പണം നേരിട്ട് കൊണ്ടുവരാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞെന്ന് പറയുകയാണേ. അങ്ങനെ പോയിട്ട് ആ സ്വർണ്ണമാല മേടിക്കുകയാണ്. അവർ പറഞ്ഞത് തുക തന്നെ കറക്റ്റായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാല നോക്കിയിട്ട് മീരയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ ആ ഡിസൈന്. ഇത് പഴയ ഡിസൈൻ അല്ലേടി, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് പോകുന്ന വഴിയെ തന്നെ ഏതെങ്കിലും സ്വർണ്ണക്കടയിൽ കൊടുത്തിട്ട് ഡിസൈൻ മാറ്റി വാങ്ങാം എന്ന് പറയുകയാണേ. എന്തായാലും മാല കണ്ടാൽ തന്നെ അറിയാം 2 ലക്ഷം രൂപയിൽ മേലെ വില മതിക്കും എന്നുള്ള കാര്യം. പക്ഷേ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കിട്ടിയില്ലേ, അത് വലിയ കാര്യം തന്നെയാണ്. അവൻ നല്ല കാര്യമാണോ അതോ ചീത്ത കാര്യമാണോ ചെയ്തതെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നമുക്കിത് നല്ല കാര്യമാണെന്നുള്ള കാര്യം പറയണേ. അങ്ങനെ രണ്ടുപേരും കൂടി പോകുന്ന വഴിയെ തന്നെ ഒരു സ്വർണ്ണക്കടയിൽ കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെയുള്ള ആളെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ, ഈ മാല ഞങ്ങൾക്ക് പുതിയ മോഡലിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ശരിക്കും ഈ സ്വർണ്ണക്കടയിലെ ഓണറിന്റെ വീട്ടിലെ സ്വർണം മോഷ്ടിച്ചതാണ്. ആ കറക്റ്റ് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. മാല വാങ്ങി നോക്കുന്ന ഉടനെ തന്നെ ആ സേട്ടിന് മനസ്സിലാവാണ് ഇത് എൻ്റെ വീട്ടിൽ നിന്ന് പോയ ആ മാലയാണല്ലോ എന്നുള്ള കാര്യം കേട്ടോ. ഈ സ്വർണ്ണമാല എങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നെന്നുള്ള കാര്യം ആ സേട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്, ഇത് എൻ്റെ സ്വർണ്ണമാല തന്നെയാണ്, നിങ്ങൾക്ക് എന്താ ഇത്ര സംശയം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ശ്രുതി അങ്ങോട്ട് ചോദിക്കുകയാണ് കേട്ടോ. മാഡം നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അയാൾ ഉള്ളിലേക്ക് പോയിട്ട് പോലീസിനെ വിളിക്കാനായിട്ട് ചെയ്യുന്നത്. സാർ, ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് തന്നിട്ടില്ലായിരുന്നു എൻ്റെ വീട്ടിൽ നിന്നൊരു സ്വർണ്ണമാല മോഷണം പോയി എന്നുള്ള കാര്യം. ആ മാലയുമായിട്ട് ഈ എൻ്റെ കടയിലേക്ക് തന്നെ 2 പെൺകുട്ടികൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ് കേട്ടോ. സാർ, എനിക്ക് അവരെ സംശയമുണ്ട്, അവരുടെ കയ്യിൽ എങ്ങനെയാണ് ഈ സ്വർണം കിട്ടിയെന്നുള്ള കാര്യം അറിയില്ല. സാർ എത്രയും വേഗം ഇങ്ങോട്ട് വരണം എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഉടനെ തന്നെ പോലീസ് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പോലീസ് വരുന്നത് കാണുമ്പോഴേക്കും ഇവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താണ് ശ്രുതി ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല മീര എന്താ എന്നുള്ള കാര്യം. പോലീസുകാർ വന്നിട്ട് നിങ്ങൾക്ക് എവിടുന്നാ ഈ സ്വർണം കിട്ടിയെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. സാർ, ഇത് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. എന്താ സാർ പ്രശ്നം, ഇത് ഈ സ്വർണ്ണം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് മോഷണം പോയ സ്വർണ്ണമാണ്. അങ്ങനെ ആ കടക്കാരനും പറയുന്നുണ്ട് ഇത് എൻ്റെ വീട്ടിൽ നിന്ന് പോയ സ്വർണ്ണമാണ്, ഇത് എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാണ് എന്നുള്ള കാര്യം കേട്ടോ. നിങ്ങൾ കറക്റ്റായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കടയിലേക്ക് തന്നെ വന്നല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുകയാണേ. അയ്യോ സാർ, നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആൾക്കാരൊന്നുമല്ല, ഞങ്ങളങ്ങനെ മോഷ്ടാക്കളൊന്നുമല്ല. സ്വർണം മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നിങ്ങൾ നടിക്കുകയാണോ എന്നുള്ള കാര്യം പോലീസുകാരൻ ചോദിക്കുന്നുണ്ടേ. സാർ, അങ്ങനെ ഞങ്ങൾ മോഷ്ടിച്ചാണെന്നുണ്ടെങ്കിൽ ആ മോഷ്ടിച്ച സ്വർണ്ണവുമായിട്ട് എങ്ങനെ ഈ വീട്ടിലേക്ക് ഈ കടയിലേക്ക് തന്നെ വരുന്നതെന്ന് ചോദിക്കുകയാണേ. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെയും അതുപോലെ തന്നെ മീരയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവരെ നിർത്തുവാണല്ലോ. ഉടനെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ വിളിച്ചിട്ട് കാര്യം പറയാണ് കേട്ടോ ചെയ്യുന്നത്. നീ എന്തിനാ ആന്റണിയുടെ അടുത്ത് നിന്ന് പണം കൊടുത്തിട്ട് സ്വർണം മേടിച്ചത്? അത് മീരയ്ക്ക് വേണ്ടി മേടിച്ചതാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ അതിനകത്ത് പോയി തലയിട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ കാര്യത്തെക്കുറിച്ചിട്ട് അമ്മ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ കൂടുതൽ ദേഷ്യപ്പെടും. ഓൾറെഡി നിന്നോട് ദേഷ്യമുള്ളതാണ്, അപ്പോൾ നിന്നെ ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് വേണ്ടിയിട്ട് ശ്രുതി ഇങ്ങോട്ട് വരില്ലേ? നിന്റെ അരികിലേക്ക് ഞാൻ വന്ന കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമായിരിക്കും. ഓൾറെഡി നീ എൻ്റെ കടയിലേക്ക് വന്നത് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഞാൻ വീണ്ടും നിന്റെ അരികിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ വീണ്ടും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി എൻ്റെ അരികിലേക്ക് എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരില്ലേ, ഇങ്ങനെ തന്നെ അങ്ങ് വിടൂ എന്നെ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. എന്തായാലും ശ്രുതി എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ അമ്മയുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. നേരെ ചെന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് കാര്യം പറയാണ്. അമ്മയെ പോലീസുകാരെ ശ്രുതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ആ അങ്ങനെ തന്നെ വേണം, ഞാൻ തന്നെ അവളെ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കായിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ പോലീസുകാർ വന്ന് കൂട്ടിക്കൊണ്ടുപോയില്ലേ, വളരെ നല്ല കാര്യം എന്നാണ് കേട്ടോ ചന്ദ്രമതി പറയുന്നത്. കാരണം ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു രംഗം ഉണ്ടാവുന്നത്. എന്തായാലും നിന്റെ തലേന്ന് അവൾ ഒഴിഞ്ഞില്ലേ, അതുകൊണ്ട് നീ സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ടേ. അതെങ്ങനെയാ അമ്മേ അവളെ അങ്ങനെ വിട്ട് കളയാൻ വേണ്ടി പറ്റുക, അവൾ എന്തായാലും എൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രവിയുടെ അടുത്തും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ആന്റണിയുടെ അടുത്ത് പോയിട്ട് എന്തിനാണ് ഈ സ്വർണം മേടിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ. അവനെ ഒരു മോഷ്ടാവാണ്, അവൻ കാരണം ഈ വീട്ടിൽ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പിന്നെയും ഈ ശ്രുതി എന്തിനാ അവൻ്റെ അരികിലേക്ക് പോയെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആദ്യം ചോദിക്കുകയാണേ. ഇത് കേട്ട് നിൽക്കുന്ന സച്ചിയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിലും കള്ളന്മാർക്ക് എപ്പോഴും കള്ളന്മാർ തന്നെയല്ലേ ജോഡിയായിട്ടുണ്ടാവുക, ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമല്ലല്ലോ, എങ്ങനെയെങ്കിലും ശ്രുതിയെ പുറത്തിറക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ശ്രുതി പറയുന്നത്. ഇത് മോഷണ കേസാണ്, ഇതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അത്ര നന്നാവില്ല എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. തുടർന്ന് ചന്ദ്രമതിയും പറയുന്നുണ്ട്, ശ്രുതിയുടെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് നീ ആ പോലീസ് സ്റ്റേഷനിലേക്ക് എങ്ങാനും പോയാലുണ്ടല്ലോ ഈ ചന്ദ്രമതി ആരാന്നുള്ള കാര്യം അറിയും. അവള് അനുഭവിക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ അവൾ അനുഭവിക്കട്ടെ, അവൾ ചെയ്ത തെറ്റിനുള്ളതല്ലേ, അവള് നമ്മളോട് ചെയ്തിരിക്കുന്ന കള്ളത്തരത്തിന്റെ ഇതിനെല്ലാം കൂടി ചേർത്തിട്ട് ദൈവമായിട്ട് കൊടുത്തിരിക്കുന്ന ശിക്ഷയാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടത്, അല്ലാതെ അവളെ പോയി വെളിയെടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ വാക്ക് കേൾക്കാതെ നീ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ ഈ അമ്മേനെ കാണില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ മയക്കുവാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ശ്രുതി ഈ വീട്ടിലെ മരുമകളല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ വിചാരണയൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ അവളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോര്, അല്ലാതെ ഇവനെ കൂട്ടുപിടിക്കാൻ വേണ്ടി നിൽക്കണ്ട. നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടി ചേർന്നിട്ടല്ലേ അവളെ വീണ്ടും ഇങ്ങോട്ട് കയറ്റിയത്. എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും വീണ്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഫേസ് ചെയ്തോളണം, അല്ലാതെ ശ്രുതിയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കണ്ട. ശ്രുതി അവളുടെ അടുത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ വിലക്കാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി ചെയ്യുന്നത്.